BIHAR നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAM ADMI PARTY ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പാർട്ടി ദേശീയ കൺവീനർ ARAVIND KEJRIWAL. GUJARAT ഇൽ ഗാന്ധിനഗറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നു ഇന്ത്യ സഖ്യവുമായുള്ള ആം ആദ്മി പാർട്ടിയുടെ ബന്ധമെന്നും അദ്ദേഹം പറഞ്ഞു. വരുന്ന BIHAR നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കും. CONGRESS ഉമായി ഒരു സഖ്യത്തിനുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വിസാവദാർ ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചത്. പൊതു തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നു ഇന്ത്യ മുന്നണി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു സഖ്യവുമില്ല, ARAVIND KEJRIWAL പറഞ്ഞു. പഞ്ചാബിലും GUJARAT ഇലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. ഡൽഹിയിലെ തോൽവിയിൽ ഞെട്ടലിലായിരുന്ന ആം ആദ്മി പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പ് വിജയങ്ങളും. അതിന് പിന്നാലെയാണ് BIHAR ഇൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുമുള്ള പ്രഖ്യാപനം. എന്നാൽ ഈ തീരുമാനം R J D Congress ഇടത് സഖ്യത്തിന്റെ വിജയപ്രതീക്ഷകളെ തകർക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. നേരത്തെ ഡൽഹി, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചിരുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളും CONGRESS നേതാവ് RAHUL GANDHI യും നടത്തിയ ആരോപണ പ്രത്യാരോപണങ്ങൾ വാർത്തയിൽ ഇടം പിടിച്ചിരുന്നു. കേന്ദ്രതലത്തിൽ ഇന്ത്യാ മുന്നണിക്കൊപ്പം നിൽക്കുകയും ഡൽഹി തെരഞ്ഞെടുപ്പിൽ മുന്നണിയിലെ മുഖ്യകക്ഷിയായ CONGRESS ഇനെ തള്ളിപ്പറയുകയും ചെയ്ത അരവിന്ദ് കെജ്രിവാളിന്റെ നിലപാടിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ CONGRESS ഇനെതിരെ ARAVIND KEJRIWAL ആരോപണങ്ങൾ തുടർന്നു. തിരഞ്ഞെടുപ്പ് ഫലം CONGRESS ഇനും ആം ആദ്മിക്കും കനത്ത തിരിച്ചടി നൽകിയിരുന്നു. ലോക്സഭാ സീറ്റ് വിഭജന അനുപാതത്തിൽ BIHAR ഇൽ നിയമസഭാ സീറ്റ് വിഭജനവും നടത്താൻ എൻ ഡി എയിൽ ഏകദേശ ധാരണ ആയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ ഭാഗമല്ലാതിരുന്ന എൽ ജെ പി, രാഷ്ട്രീയ ലോക് മോർച്ച കക്ഷികൾ എൻ ഡി എയിൽ എത്തുകയും വികാസ്ശീൽ ഇൻസാൻ പാർട്ടി മുന്നണി വിടുകയും ചെയ്ത പശ്ചാത്തലത്തിലാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എൻ ഡി എ മുന്നണി ഘടനയിൽ മാറ്റമുണ്ടായില്ല. ബി ജെ പി പതിനേഴ്, ജെ ഡി യു പതിനാറ്, എൽ ജെ പി അഞ്ച്, ഹിന്ദുസ്ഥാനി ആവാം മോർച്ച ഒന്ന്, രാഷ്ട്രീയ ലോക് മോർച്ച ഒന്ന് എന്നിങ്ങനെയായിരുന്നു ലോക്സഭാ സീറ്റ് വിഭജനം. BIHAR ഇലെ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ നിയമസഭയിലേക്ക് ബി ജെ പിയും ജെ ഡി യുവും നൂറിലധികം സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് ഉറപ്പ്. നാൽപ്പതോളം സീറ്റുകളാകും ചെറിയ ഘടകകക്ഷികൾക്കായി മാറ്റിവെക്കുക.